നമസ്കാരം. എന്നെന്നും ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, dileep. അതിൽ സംശയം ആർക്കുമില്ല. മലയാളം വിടാത്ത, മലയാള സിനിമയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന, അഭിനയിക്കുന്ന ഒരു റോളിലും നടിമാരെ കിടപ്പ് സീനോ ലിപ് ലോക്കോ ചെയ്യാതെ പക്കാ ഫാമിലി കുട്ടികൾക്ക് വേണ്ടി മാത്രം അഭിനയിച്ച നടൻ. അത് ഈ കേസ് വന്നതുകൊണ്ടല്ല, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി അങ്ങനെ തന്നെയാണ്. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ഏറ്റവും അധികം ഹിറ്റുകളുള്ള നടനുമാണ് dileep. വർഷങ്ങളായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം എത്തുന്നത് മിമിക്രിയിലൂടെയാണ്. കേരളത്തിലെ ഏതൊരു സിനിമാ പ്രേമിക്കും അറിയുന്ന കഥയാണ് ദിലീപിന്റെ യാത്ര. അൻപത്തിയാറുകാരനായ ദിലീപിന്റെ സിനിമാ യാത്ര അത്ര സുഖമുള്ളതായിരുന്നില്ല. അവസരത്തിന് വേണ്ടി അത്രയും അലഞ്ഞ നടന്മാരിൽ ഒരാൾ കൂടിയാണ് dileep. Kalyanaraman, Meesha Madhavan, Thilakkam, C I D Moosa, Gramophone തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളുടെ ഒരു നിര തന്നെ അക്കാലത്ത് പുറത്തിറങ്ങി. dileep ചിത്രങ്ങളിലെ കോമഡി ഇന്നും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നു. ഒരു ഘട്ടത്തിൽ താരത്തിന് ഗ്രാഫ് താഴ്ന്നു. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായതിനു ശേഷം കുടുംബ പ്രേക്ഷകർ dileep സിനിമകളെ കൈയൊഴിയുന്ന അവസ്ഥയാണ് കാണുന്നത്. മാത്രമല്ല, അദ്ദേഹം ഇന്ന് ഏതൊരു ഇന്റർവ്യൂകളിൽ പങ്കെടുത്താൽ പോലും വിവാദങ്ങളിൽ നിന്നും വിട്ടൊഴിയാതെ പിന്തുടരുകയാണ്. മാറുന്ന മലയാള സിനിമയോടൊപ്പം അപ്ഡേറ്റ് ആകാതെ പഴയ ടൈപ്പ് കോമഡികളും ബോഡി ഷേമിങ്ങുകളുമാണ് ഇപ്പോഴും dileep പിന്തുടരുന്നത്. സിനിമകളിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇഴകീറി പരിശോധിക്കപ്പെടുന്ന ഇന്നത്തെ കാലത്തും ഇത്തരം തമാശകൾ പ്രേക്ഷകരെ ചിരിപ്പിക്കും എന്ന ചിന്തയാണ് മിക്ക dileep സിനിമകളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഇതേ കാഴ്ചപ്പാടാണ് ദിലീപിനും. പച്ചക്കുതിര, കുഞ്ഞിക്കൂനൻ, സൗണ്ട് തോമ എന്നീ സിനിമകൾ ഭിന്നശേഷിക്കാരെ അങ്ങേയറ്റം പരിഹസിക്കുന്ന സിനിമകളാണെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുപിടുത്തം. എന്നാൽ ഭിന്നശേഷിക്കാരെ കളിയാക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ ഇനി മുതൽ സിനിമയിൽ പാടില്ല എന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വിധിച്ചിരുന്നു. ആക് മിച്ചേലി എന്ന സിനിമയിൽ ഭിന്നശേഷിക്കാരെ മോശമായി ചിത്രീകരിക്കുന്നുവെന്ന് പറഞ്ഞ് നിപുൺ മൽഹോത്ര നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചത്. പഴഞ്ചൻ രീതികൾ വെച്ചുള്ള പ്രയോഗങ്ങൾ ഭിന്നശേഷിക്കാരുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ dileep ട്രോളുകളിൽ നിറഞ്ഞിരിക്കുന്നത്. ദിലീപിന്റെ പഴയ ഇന്റർവ്യൂ ട്രോളന്മാർ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. നാലു മാസം മുമ്പ് റിലീസ് ചെയ്ത dileep ചിത്രം തങ്കമണിയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് റെഡ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിലാണ് dileep ബോഡി ഷേമിങ്ങിനെ പറ്റി പരാമർശിച്ചത്. നമുക്കൊന്നും പറയാൻ പറ്റില്ല, ബോഡി ഷേമിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ട് നമ്മളെ തടയും, അത് പറയണ്ട, അത് ബോഡി ഷേമിംഗ് ആണെന്ന് പറഞ്ഞാണ് ഇവർ തടയുക. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, ഇതൊരു നിയമമാണോ? നിയമമുണ്ടെങ്കിൽ നമ്മളത് പാലിക്കണം. ഇതിപ്പോൾ കുറച്ച് ആൾക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന വിഷയമല്ലേ, dileep പറഞ്ഞു. അഭിമുഖത്തിലെ ഈ ഭാഗത്തോടൊപ്പം സുപ്രീം കോടതിയുടെ വിധിയുടെ ഫോട്ടോയും വെച്ചാണ് പലരും ട്രോൾ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. കാലം മാറിയതറിയാതെ ഇപ്പോഴും ബോഡി ഷേമിങ്ങിനെ ന്യായീകരിക്കുന്ന dileep തന്റെ അടുത്ത സിനിമകളിൽ എന്ത് ചെയ്യുമെന്ന് അറിയാനാണ് ട്രോളന്മാർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ dileep ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തിളങ്ങിയിരുന്നു. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ആദ്യ ചോയ്സ് dileep സിനിമകളായിരുന്നു. എന്നാൽ മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലേക്ക് മാറിയ ശേഷം dileep ചിത്രങ്ങൾ പഴയതുപോലെ സ്വീകരിക്കപ്പെടുന്നില്ല. ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ ജയിൽവാസം അനുഭവിച്ച് തിരിച്ചു വന്ന ശേഷം ബോക്സ് ഓഫീസിൽ dileep അസ്തമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.